അല്ല, അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ പെരുന്നാൾ എത്തിയല്ലോ അല്ലേ? അങ്ങനെ ദാ നമ്മളെ നോമ്പ് ഇരുപത്തൊമ്പതിന്. ഇനിയിപ്പം നാളെയാണോ പെരുന്നാൾ മറ്റന്നാളാണോ പെരുന്നാൾ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പം നമ്മൾ നോമ്പ് ഇരുപത്തൊമ്പതിന് അങ്ങോട്ട് ഇറങ്ങി. ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റത്തിലൊക്കെ വരണമെങ്കിലോ, ഇനിയിപ്പോൾ ഷാള് വേറെ പാൻറ് വേറെ. അപ്പം നമ്മളതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ചെന്ന്. പിന്നെ ഞമ്മക്ക് എന്തെങ്കിലുമൊക്കെ പെരുന്നാരാവിന് കഴിക്കണ്ടേ? എത്ര കഷ്ടപ്പെട്ട് തെരഞ്ഞ് നല്ല ഡ്രസ്സ് എടുത്താലും ഞമ്മക്കൊക്കാത്തതും പിടിക്കാത്തതൊക്കെ ആയിട്ട് ഒരു പോക്ക് വീണ്ടും എന്തായാലും പോണ്ടേ. അപ്പം ആ പോക്കാണ് ഞമ്മളെ ഇന്നത്തെ പോക്കിൻ്റെ ഉദ്ദേശം. ഏതായാലും ഞമ്മളിപ്പോൾ അവിടെ ചെന്നില്ല, ഇനിയിപ്പോൾ നാളെ പെരുന്നാളാണെങ്കിലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇങ്ങനെ നടന്ന് വരികയാണ്. അപ്പണ്ടാ നല്ല പോത്തിനെ അറുത്ത് വെച്ചിക്കണ്. പിന്നെ എന്താ നോക്കാൻ, വാങ്ങി രണ്ട് കിലോ പോത്ത്, പിന്നെ രണ്ട് കിലോ ചിക്കന്. പെരുന്നാളല്ലേ, പിന്നൊന്നും നോക്കണ്ടല്ലോ, നല്ല അങ്ങോട്ട് തിന്നുക. ഇനി വേണം തടിയൊക്കെ ഒന്ന് റെഡിയാക്കാൻ. അങ്ങനെ ആ മാർക്കറ്റൊക്കെ നല്ല തേണ്ടി തീർന്ന് ആവശ്യമുള്ളതൊക്കെ വേങ്ങി കഴിഞ്ഞ് പെരയിലെത്തിയപ്പോൾ ഒരു സാധനം മറന്നു. അല്ലെങ്കിലും മറവി നമ്മളെ കൂടപ്പറപ്പാണ്. കൂടപ്പറപ്പ് എന്നല്ല, എപ്പോഴും ഒപ്പം എപ്പോഴും എപ്പോഴും ഒപ്പം ഉണ്ടാവണ സാധന. അങ്ങനെ പെരയിലെത്തിയപ്പോൾ ഇപ്പം പറയാം, അല്ല ഫിത്തറിന് അരി ഇല്ലയെന്ന്. പിന്നെന്താ നോക്കാൻ, വണ്ടി എടുക്കാണ്ട് ചെല്ലുക. ഫിത്തറിന് അരി ഇല്ലാതെ പിന്നെ എന്ത് പെരുന്നാരാവാണ്. അങ്ങനെ നമ്മളൊരു വിധത്തിൽ ഗഫൂറാക്കാൻ്റെ പീടി എത്തി. അവിടെ എത്തിയപ്പോൾ പേര് ഫിത്തറിൻ്റെ അരി വാങ്ങാനാ. നമ്മൾ കുറച്ച് ഐസും കുറച്ച് ബൂസ്റ്റൊക്കെ വേങ്ങി. കാര്യം നോമ്പും ചിലപ്പോൾ ഈ ലാസ്റ്റ് ആണെങ്കിലോ രാത്രി നല്ല ബൂസ്റ്റൊക്കെ കുടിച്ച് തടിയൊക്കെ ഒന്ന് ഉഷാറാക്കണം. പെരുന്നാളല്ലേ, പുതിയ ഡ്രസ്സൊക്കെ ഇടാനുള്ളതല്ലേ. അപ്പം പഞ്ചാരമലൊക്കെ കൂടെ വരുമ്പോണ്ട് നല്ല സമൂസേൻ്റെ മണം. അപ്പം അവിടെയും കൂടെ ഒന്ന് നിർത്തി ഒരു അഞ്ചാറ് സമൂസയും വാങ്ങി നോമ്പുറക്കുമ്പോ ഇനി ഫ്രീ ആയിട്ട് ഇരിക്കാലോ. ഫ്രീ ആയിട്ട് ഇരിക്കണം. കാര്യം അമ്മായിത്തെ വെയിലന്ന് കൊണ്ടത്. ആ മാർക്കറ്റൊക്കെ കറങ്ങിയപ്പോത്തി മനുഷ്യൻ്റെ തല അവിടെ ഉണ്ടോയെന്ന് വരെ ആലോചിച്ചു പോയി. പിന്നെ നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞ് നമ്മളിങ്ങനെ ന്യൂസ് നോക്കാം. ഇനിയിപ്പം നാളെയാണോ മറ്റന്നാളാണോ എന്നറിയാതെ ഒരു സമാധാനമില്ല. ആര് നമ്മളെ പെരുന്നാൾ. അങ്ങനെ നോക്കിയപ്പോൾ നമ്മളെ കാളി അല്ലാഹു അക്ബർ എന്നിങ്ങോട്ട് പറഞ്ഞതോട് കൂടെ കിടന്ന് തുള്ളൽ തുടങ്ങിയില്ലേ. ആ തെക്കുബീർ ഇങ്ങോട്ട് കേട്ടാ പിന്നെ വല്ലാത്ത സന്തോഷാണ്. ആ തെക്കുബീർ കേട്ടാ പിന്നെ എനിക്കൊരു സമാധാനമില്ല. രാത്രി മണ്ടലും പായലും സക്കീനാത്ത സുലൈതാത്ത അങ്ങനെ ഒരു ജഗ പുകയാണ്. നമ്മൾ നാലഞ്ച് പെരയിൽ ഫിത്തറിൻ്റെ അരി കൊടുക്കാനില്ലേ, അപ്പോൾ അതൊക്കെ കൊടുത്ത് ഉഷാറായി വന്നിട്ട് വേണം. പ്രിപ്പയർഡ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാര്യം സാധാരണ നമുക്ക് മുപ്പതും കിട്ടണതല്ലേ, ഇപ്പം നമുക്ക് ഇരുപത്തൊമ്പതിൽ തന്നെ മാസം കണ്ട്. അങ്ങനെ പിന്നെ കുമ്പളങ്ങ അരിയലും ബീഫ് അരിയലും കറി വെക്കാൻ നോക്കലും അങ്ങനെ ഒരു കഥ. അപ്പോഴാണ് നമ്മൾ മിന്നു കുറച്ച് പടക്കം കൊണ്ടുവന്നത്. അത് നോക്കിയപ്പോൾ നമ്മൾ പടക്കം കത്തിച്ച് എല്ലാം റെഡിയായി പൂത്തിരിമ്പ കണ്ടെത്തിയില്ലേ, പൂത്തിരി കണ്ടിക്കണ് ഫുറൂത്തിരി കത്തണ്, പൂത്തിരി മിന്നണുമില്ല പുകയണമില്ല, വല്ലാത്തൊരു പൂത്തിരി ആയിപ്പോയി. എങ്ങനെ മിന്നാതിരിക്കല്, കൊടുന്നത് മിന്നുമല്ലേ. കാര്യം ഞമ്മളിത് ചീറ്റിപ്പോയെങ്കിൽ ഓളത് നല്ല ഉഷാറായിട്ട് വന്നിക്കണ്. അപ്പം ഞാൻ വിടോ, ഞാൻ മേഞ്ഞോളിന്ന് നാലെണ്ണോ ആ ഞമ്മളോടെ കളി ഞമ്മളത് ചീറ്റിച്ച് വിട്ടിട്ട് ഓള് നല്ല ഉഷാറായിട്ട് തിളക്കി വിടുകയാണ്. കുമ്പളങ്ങ കറി ഞാൻ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് കുമ്പളങ്ങ അങ്ങോട്ട് എടുത്ത് തോലി എത്തിയപ്പോൾ തന്നെ ആ മൂടങ്ങോട്ട് പോയി. കുമ്പളം കറി അത് ഞാൻ ഉണ്ടാക്കൂല. കാര്യം കുമ്പളങ്ങക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഉറപ്പ്. പെരുന്നാളായതുകൊണ്ടാ തോന്നുന്നു. പേര് കുമ്പളൻ എളന്നായാലും മൂപ്പര് കുറച്ച് മൂത്തോൻ തന്നെ. അങ്ങനെ അത് നമ്മൾ ഉമ്മാക്ക് ഇട്ട് കൊടുത്ത്. പിന്നെ നമ്മളെ ബീഫ് കുറച്ച് മയമുള്ള ആളല്ലേ, അപ്പം മൂപ്പര് അറിഞ്ഞ് വൃത്തിയാ സോറി അരിഞ്ഞ് വൃത്തിയാക്കാന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മളെ കുമ്പളങ്ങൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ വൃത്തിയായി പോയി. പിന്നെ നമ്മളെ ബീഫിനെ കഴുകി ഒന്ന് വൃത്തിയാക്കണം. ആ കഴുകലുണ്ടല്ലോ ഒരു ഒന്നൊന്നര കഴുകല, ഒരു വട്ടം ഇടും കഴുകും വീണ്ടും ഇടും കഴുകും, അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് വട്ടം അതങ്ങനെ റിപ്പീറ്റ് ചെയ്ത് തന്നെ തുടങ്ങും. മൈലാഞ്ചിട്ട കൈമ ആ മൈലാഞ്ചിൻ്റെ മണൊക്കെ ഉണ്ടാവും. അപ്പം നല്ല കുമ്പളങ്ങ കറിയും ഈ ബീഫ് വരട്ടിയതും ഒക്കെ ഇങ്ങനെ തിന്നുമ്പോണ്ടല്ലോ ആ മൈലാഞ്ചിൻ്റെ മണവും പിന്നെ ഇതിൻ്റെ ഒക്കെ ഒരു രുചിയും, ഓ അതാ പെരുന്നാരാവിന് അതങ്ങനെ കിട്ടുള്ളൂ. ആ ഒരു ഫീലാവണമെങ്കിൽ നോമ്പ് ഫുള്ള് നോറ്റി ആ പെരുന്നാൾ ഇങ്ങോട്ട് ആവണം. ആ രാവിനത് തിന്നുമ്പോണ്ടല്ലോ അല്ലാ ഇങ്ങനൊരു ചോറ് ആ കൊല്ലല്ല നമ്മൾ ജനിച്ചത് മുതൽ തിന്നിട്ടിയാന്ന് വിചാരിക്കും. പിന്നെ കറി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോളി, ചട്ടിയിൽ വെക്കാൻ നോക്കിക്കോളി മക്കളെ, അതാണ് ടേസ്റ്റ്. കുക്കറിൽ വെച്ച് രണ്ട് വിസിലടിച്ചാൽ ടേസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷെ നമ്മളെ ചട്ടിയിൽ വെക്കണേന് ഒക്കൂല. പിന്നെന്താ, രാത്രി ആയിട്ടുണ്ടെങ്കിൽ മൈലാഞ്ചി ഇടുക, അതെല്ലാം മെയിൻ പെരുന്നാക്ക്. അപ്പം എല്ലാവർക്കും ഹിബൂസിൻ്റെ വക വലിയ വലിയ വലിയൊരു ഈദ് മുബാറക്ക്. നമ്മൾ പെരുന്നാൾ വീഡിയോ നാളെ ഉറപ്പായിട്ടും വരും. അപ്പം എല്ലാവരും കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളെ വേറൊരു സ്പെഷ്യലും കൂടെ ഉണ്ട്, അത് നമ്മൾ നമ്മളെ വ്ളോഗിലൂടെ പറയും. അത് കാണാൻ എല്ലാവരും കുറച്ച് ത്രില്ലിൽ തന്നെ ഇരുന്നോളി. കാര്യം ഞമ്മക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഞമ്മളെ സന്തോഷമൊക്കെ നിങ്ങളോട് പറയുമ്പോൾ ഞമ്മക്ക് ആ സന്തോഷം ഇരട്ടിയാവുമല്ലേ ഉണ്ടാവുക.